ഒരു 25 കോടി രൂപ റഹീം എന്ന ചെറുപ്പക്കാരൻ്റെ ജീവൻ രക്ഷിക്കാനായി, അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ കണ്ണീരിന് ആശ്വാസമായി വളരെ എളുപ്പമുള്ള രീതിയിൽ സംഘടിപ്പിക്കാനുള്ളൊരു മാർഗമാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഒരു കയ്യബദ്ധം സംഭവിച്ച് സൗദിയിൽ ഒരാളെ കൊന്നതിനാണ് റഹീം തൂക്ക് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഇനി 7 ദിവസം കൂടി, ഇനി 6 ദിവസം കൂടിയുള്ളൂ അദ്ദേഹത്തിനെ തൂക്കിക്കൊല്ലാനായിട്ട്. സൗദിയിലായതുകൊണ്ട് കയ്യബദ്ധമെന്നോ മനഃപൂർവ്വമുള്ള കൊലയെന്നോ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. അവിടെ വേർതിരിവില്ലല്ലോ, കൊലയ്ക്ക് കൊല തന്നെയാണ് ശിക്ഷ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ശിക്ഷയ്ക്ക് സൗദി കോടതി വിധിച്ചിട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബോബി ചെമ്മണ്ണൂറൊക്കെ തെരുവോരങ്ങളിൽ നടന്നുകൊണ്ട് 34 കോടി രൂപ ഒപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അഭിനന്ദനങ്ങൾ അദ്ദേഹത്തിന് അർപ്പിക്കുകയാണ്. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട, അതായത് ഒരു 25 കോടി രൂപ വളരെ ഈസി ആയിട്ട് കിട്ടുന്ന സംഘടിപ്പിക്കാവുന്ന ഒരു രീതിയാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ശ്രദ്ധിക്കുക. നമുക്കറിയാം, മലയാള സിനിമയിൽ ഇപ്പോൾ ഹിറ്റായി നിൽക്കുന്ന 4 സിനിമകളുണ്ട്. ഒന്ന് ആടുജീവിതം, ഒന്ന് പ്രേമലു, ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലെ തന്നെ അടുത്തിടയ്ക്ക് ഹിറ്റായ സിനിമകളുടെ ലിസ്റ്റ് നമുക്ക് എടുക്കാം. ഓക്കെ, ആ സിനിമകളുടെ ലാഭവിഹിതം, അതായത് പ്രേമലുവിന് 160 കോടി രൂപയാണ് വിറ്റുവരവ് ഇതുവരെയുള്ളത്. അതുപോലെ തന്നെ ആടുജീവിതം 200 കോടി കഴിഞ്ഞു. ഒപ്പം തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് 200 കോടി 223 കോടി രൂപയായി. അതുപോലെ തന്നെ പല സിനിമകളും കോടികൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആടുജീവിതം പോലും നേരത്തെ പറഞ്ഞു 200 കോടി കഴിഞ്ഞിരിക്കുന്നു. ഇനി പെരുന്നാൾ കഴിയുമ്പോൾ 400 കോടി 500 കോടി രൂപയൊക്കെ ആവും. ഇവരൊക്കെ ഒന്ന് ഇവർ ഈ ഇത്തരം പ്രൊഡ്യൂസർ, അതായത് മഞ്ഞുമ്മൽ ബോയ്സിന്റെ പ്രൊഡ്യൂസർ സോബിനാണ്. നമുക്കറിയാം, അദ്ദേഹം സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്ന അസോസിയേറ്റായി സിനിമ നടനായി ഇപ്പോൾ കോടികൾ ലാഭം കിട്ടുന്ന ഒരു പ്രൊഡ്യൂസറായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറയാൻ കാര്യം, ഇപ്പോൾ ഹിറ്റായ സിനിമ ഏകദേശം ഒരു 10ഓ 20ഓ കോടി രൂപ മുടക്കിയെടുത്ത സിനിമയ്ക്കാണ് ഈ 200 കോടിയോളം രൂപ ലാഭം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലെ പ്രൊഡ്യൂസർമാർ വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു 5 കോടി വെച്ച് 200ഉം 250ഉം 160 കോടിയൊക്കെ ലാഭം കിട്ടിയ പ്രൊഡ്യൂസർമാർ അവർ വിചാരിക്കുകയാണെങ്കിൽ ഈ 4-5 സിനിമകളിൽ നിന്നുള്ള ലാഭവിഹിതത്തിന്റെ ചെറിയൊരു ശതമാനം, ഒരു 3 കോടിയോ 4 കോടിയോ ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായിട്ട്, ഈ ഉമ്മയുടെ കണ്ണീരൊപ്പാനായിട്ട് സഹായിക്കാൻ തയ്യാറാകണമെന്നാണ് ഒന്നാമതായി പറയാനുള്ളത്. രണ്ടാമതായി പറയാനുള്ളത് സിനിമാ നടന്മാരുടെ കാര്യമാണ്. ഈ സിനിമാ നടന്മാരുടെ കാര്യം ഈ സംഭാവനയുമായി എടുത്തു പറയേണ്ട ഒരു സാഹചര്യം എന്തെന്നാൽ, നമുക്കറിയാം, ഞാനും നിങ്ങളൊക്കെ ജോലിക്ക് പോയാൽ ഒരു മാസം എത്ര രൂപ ശമ്പളം കിട്ടും നമുക്കെല്ലാം ശരിക്കറിയാം. നമുക്കൊരു 50,000 രൂപ കിട്ടുമെന്ന് വിചാരിച്ചോളൂ. സാധാരണ കൂലിപ്പണിക്കാരനാണെങ്കിൽ 25,000 30,000 ശമ്പളം കിട്ടും. ചില തുണിക്കടയിലോ അതുപോലെ അങ്ങനത്തെ സ്ഥാപനങ്ങൾ നിൽക്കുന്നവരാണെങ്കിൽ 15,000 രൂപ കിട്ടത്തുള്ളൂ. അതിലും താഴ്ന്ന ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ നടന്മാരുടെ സാലറി എന്ന് പറയുന്നത്, ഇപ്പൊ തന്നെ മമ്മൂക്കയുടെ സാലറി എടുക്കാം. അദ്ദേഹത്തിന് 45 ദിവസത്തെ, അതായത് 30 ദിവസത്തെ ഷൂട്ടിങ്ങും 15 ദിവസത്തെ ഡബിങ്ങുമായിട്ട് അദ്ദേഹത്തിന് കിട്ടുന്നത് 2000 ലക്ഷം രൂപയാണ്.
അതായത് 20 കോടി രൂപയാണ് മമ്മൂക്കയുടെ ഒരു സിനിമയുടെ പ്രതിഫലം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് കിട്ടുന്നത് 30 ദിവസം കൊണ്ട് 2000 ലക്ഷം രൂപയാണ്. നമുക്ക് വെറും 30,000 രൂപയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ മോഹൻലാലിനും അതേ റേറ്റ് ഉണ്ട്. സുരേഷ് ഗോപിക്ക് 750 ലക്ഷം രൂപ, 7.5 കോടി രൂപ അദ്ദേഹത്തിന് റേറ്റ് ഉണ്ട്. ദുൽഖർ സൽമാനുണ്ട് 15 കോടി, 1500 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ പ്രതിഫലമാണ്. അങ്ങനെ കോടികളും ലക്ഷങ്ങളും ഒക്കെയാണ് ഇവരുടെ പ്രതിഫലം. അപ്പൊ ഇവരൊക്കെ വിചാരിച്ചാൽ ഇവരൊന്ന് ഒരു ബേക്കറിയിൽ കയറി ഒരു ജ്യൂസ് കുടിക്കുന്ന പൈസയാവുള്ളൂ ഈ ഒരു റഹീമിന്റെ ജീവൻ തൂക്കുകാരിൽ നിന്നും ജീവൻ രക്ഷിക്കാനായിട്ടും ആ റഹീമിന്റെ ഉമ്മയുടെ കണ്ണീരൊപ്പാനായിട്ടും ഇവർക്കൊരു ചായ കുടിക്കുന്ന പൈസയാവുള്ളൂ. ഇവർ മനസ്സ് വെച്ചാൽ നടക്കുന്ന കാര്യം തന്നെയാണത്. അത്രയേ ഉള്ളൂ സംഭവം. അതുകൊണ്ടാണ് സിനിമാ മേഖലയിലേക്ക് കൈനീട്ടേണ്ടി വന്നത്, കൈനീട്ടുന്നത്. ഇതൊന്നും സത്യത്തിൽ ഇതൊന്നും പറഞ്ഞ് എന്നെപ്പോലെ ഒരാൾ അല്ലെങ്കിൽ ഒരു പൊതുസമൂഹം പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട കാര്യമല്ല, ഇതൊക്കെ അറിഞ്ഞ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിലെ ഈ സിനിമയിലെ പ്രൊഡ്യൂസർമാർ, ഹിറ്റായി നിൽക്കുന്ന സിനിമയിലെ ആ ബ്ലസ്സിയൊക്കെയാണ് ആടുജീവിതത്തിന്റെ പ്രൊഡ്യൂസർമാരിൽ ഒരാൾ. പുള്ളിയൊക്കെ വിചാരിച്ച തീർച്ചയായിട്ടും ഈ ഒരു ഉമ്മയുടെ കണ്ണീര് ഒപ്പാനും ഈ ഒരു റഹീമിന്റെ ജീവൻ രക്ഷിക്കാനും കഴിയും. ഇവരൊക്കെ ഒരുപാട് ആളുകൾ ഈ സിനിമയെ സമൂഹത്തെക്കുറിച്ച് കണ്ണീർ വാർക്കുന്നുണ്ട്, നാവ് കൊണ്ട് കണ്ണീർ വാർക്കുന്നുണ്ട്. സമൂഹം അങ്ങനെയാണ്, നമുക്ക് അവരെ സഹായിക്കണം, അവരുടെ ജീവിതം ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവരെ കയ്യിൽ നിന്നും 10 പൈസ എടുത്ത് കൊടുത്ത് സഹായിക്കാൻ പലരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മമ്മൂക്ക ചെയ്യുന്നുണ്ട് പല മേഖലയിലും, മമ്മൂക്കയെ പോലുള്ള ചില ആളുകൾ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല, കുറച്ചുപേര് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ചെയ്യുന്ന കാര്യത്തെ ബഹുമാനിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് പറയുകയാണ്, ഇത് നിങ്ങൾ ചെയ്യണം. മലയാള സിനിമയിലെ അച്ഛനും അമ്മയും സിനിമയിലുണ്ട്, സിനിമയിലുള്ളത് കൊണ്ട് മാത്രം കയറി വന്ന ഒരുപാട് നടന്മാരുണ്ട്. അവരാണ് ഇപ്പം ഭൂരിഭാഗം മലയാള സിനിമ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കാണ് കോടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർ മനസ്സ് വിചാരിച്ചാൽ തീർച്ചയായും ഈ ഒരു റഹീമിനെ തൂക്ക് കയറിൽ നിന്നും രക്ഷിക്കാനാകും എന്നുള്ള കാര്യം ഓർക്കുക. തീർച്ചയായും ഇവർ സഹായിച്ചേ മതിയാകൂ. ഇല്ലെങ്കിൽ അദ്ദേഹത്തെ എന്തെങ്കിലും കാരണം കൊണ്ട് പൈസ കിട്ടാത്തതുകൊണ്ട് തൂക്കി കൊല്ലുകയാണെങ്കിൽ ഇവരൊക്കെ അതിന് ഉത്തരവാദികളായിരിക്കും എന്ന് കൂടി പറയുകയാണ്. കാരണം ഈ പണം എല്ലാം കൂടെ കൂട്ടിവെച്ച് എന്ത് ചെയ്യാനാണ് കോടികൾ? ഓരോ ദിവസം കോടികൾ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ, എന്തുകൊണ്ട് ഇവർക്ക് സഹായിക്കാൻ കഴിയുന്നില്ല? തീർച്ചയായും ഈ പറയപ്പെട്ട ആളുകൾ, മലയാള സിനിമയിലെ ദുൽഖർ ആണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിലും ആരൊക്കെ എടുത്താലും എല്ലാവരും കോടീശ്വരന്മാരാണ്. അവരൊക്കെ വിചാരിച്ചാൽ ഈ പറയുന്ന ഒരു ചായ കുടിക്കുന്ന പൈസ കൊണ്ട് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയും എന്നുള്ളത് അവർ ഓർക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് പറയാനുള്ളത്. ഒരു കാര്യം കൂടി അടിവരായിട്ട് പറയുകയാണ്, ഇപ്പൊ ഹിറ്റായി നിൽക്കുന്ന സിനിമയുടെ പ്രൊഡ്യൂസർമാർ 200ഉം 500ഉം 300ഉം കോടിയൊക്കെ ലാഭം കിട്ടിയ പ്രൊഡ്യൂസർമാരോടും അതുപോലെ സിനിമാ നടന്മാരോടും പറയുകയാണ്. ബോബി ചെമ്മണ്ണൂർ അറിയാലോ, ആ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഓരോ രൂപയും 2 രൂപയും വെച്ച് സമാഹരിക്കാൻ. നമ്മൾ 140 കോടി ഇന്ത്യക്കാരുണ്ട്. ഒരു 30 പൈസ ഇട്ടാൽ പോലും അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ കഴിയും. ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പൊ ഈ പറയപ്പെട്ട നടന്മാരും നമ്മളൊക്കെ ജീവിക്കുന്നത്. തീർച്ചയായും നേരത്തെ പറഞ്ഞ ആ മഞ്ഞുമ്മൽ ബോയ്സിന്റെ പ്രൊഡ്യൂസർ ആണെങ്കിലും അതുപോലെ തന്നെ ഭ്രമയുഗത്തിന്റെ ആണെങ്കിലും ഇപ്പോൾ ആടുജീവിതത്തിന്റെ ആണെങ്കിലും ഒക്കെ പ്രൊഡ്യൂസർമാരും അതിലെ നടന്മാരും മലയാള സിനിമയിലെ പ്രമുഖ നടന്മാരും ഒക്കെ വിചാരിച്ചാൽ തീർച്ചയായും ആ റഹീമിന്റെ ജീവൻ രക്ഷിക്കാനും ആ റഹീമിന്റെ ഉമ്മയുടെ കണ്ണീരൊപ്പാനും കഴിയും. തീർച്ചയായും ഈ വാർത്ത അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി മാക്സിമം ഷെയർ ചെയ്യുക. ആ യുവാവിന്റെ ജീവൻ രക്ഷിക്കുക, ആ ഉമ്മയുടെ കണ്ണീരൊപ്പുക.